വേദി 12-ൽ ഇപ്പോൾ സമൂഹഗാന മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
കേരള നാടിന്റെ ത്യാഗോജ്വലങ്ങളിൽ തൊടുകുറിയണിയിച്ച ഭാരതമേ, കേരള നാടിന്റെ ത്യാഗോജ്വലങ്ങളിൽ തൊടുകുറിയണിയിച്ച ഭാരതമേ, തുഞ്ചന്റെ തത്തേ തത്തേടെ തുഞ്ച,
തുഞ്ചന്റെ തത്തേ
തത്തേടെ തുഞ്ച, ഒന്നു കൊത്തു നെഞ്ചത്തൊന്നു കൊത്തു.
സരിഗ സരിഗ സരി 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 രിഗ മ രിഗ മ രിഗ ഗ മ ഗ മ പദ മ പദ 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 മ
ലാലു ലീലാ.
സരിഗ സരിഗ സരി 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 രിഗ മ രിഗ മ ഗ മ ഗ മ ഗ മ മ പദ മ പദ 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 മ
ലാലു ലീലാ. മാമല നാടേ മാവേലി നാടേ മാറട മാടേ ആടുമാടേ, മാമല നാടേ മാവേലി നാടേ മാറട മാടേ ആടുമാടേ, തുഞ്ചന്റെ തത്തേ തത്തേടെ തുഞ്ച, തുഞ്ചന്റെ തത്തേ തത്തേടെ തുഞ്ച, ഒന്നു കൊത്തു നെഞ്ചത്തൊന്നു കൊത്തു.
സരിഗ സരിഗ സരി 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 രിഗ മ രിഗ മ ഗ മ ഗ മ ഗ മ മ പദ മ പദ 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 മ
ലാലു ലീലാ.
സരിഗ സരിഗ സരി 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 രിഗ മ രിഗ മ ഗ മ ഗ മ ഗ മ മ പദ മ പദ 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 മ
ലാലു ലീലാ.
സൃഷ്ടിവിനാശന കോഷ്ടിതരാഗണേ കുഷ്ഠത്തകാശിന പൃഷ്ടിപോനോ മൃഷ്ടിന്ന കാരണ സൃഷ്ടിവിനാശത്തിൽ അസ്ഥിരകാലങ്ങൾ പൃഷ്ടിഭാരം. ആ ആ ആ
ഈ കലഹോത്സവത്തിൽ അഞ്ചിനത്തിലും എ ഗ്രേഡ് നേടിയ ശ്രീലയ എന്ന പെൺകുട്ടിയും അതിന്റെ മാംസവും ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്.
മാംസം അല്ല, മാംസമല്ല.
മാംസം എന്ന് ആര് പറഞ്ഞു?
സാർ പറഞ്ഞു മാംസം എന്ന്.
ഞാൻ മാംസം എന്നല്ല പറഞ്ഞത്.
പിന്നെ?
മാംസ്, മാം, മാം.
ഓ, അമ്മ, മമ്മിയോ.
മാംസ്.
സാർ പറഞ്ഞോ.
അവരിപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. അവരുടെ വിശേഷങ്ങളിലേക്ക്. മോൾ ഉറങ്ങാണല്ലോ.
ആയ്, ഉറങ്ങല്ലോ.
പിന്നെ ഇതിന് ഞങ്ങൾ ഉറങ്ങാന്നാ പറയുന്നേ.
അത് അല്ല സാറേ, അടുത്ത ഐറ്റം ചെയ്യുന്നതിന് മുമ്പ് മോള് യോഗ പ്രാക്ടീസ് ചെയ്യും.
ആ
ആ, അപ്പൊ ഈ ബ്രീത്ത് ഒക്കെ ഒന്ന് റെഡി ആവാനും വേണ്ടിട്ട് യോഗ പ്രാക്ടീസ്.
അറിയാ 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 അറിയാ
അതെ അതെ, ഉറങ്ങാൻ നിന്നെ ഞാൻ കൊല്ലൂടി.
അറിയാം. മോൾ ഏതൊക്കെ ഇനത്തിലാണ് എ ഗ്രേഡ് നേടിയത്?
മോള് കുച്ചിപ്പുടി ലേഖനമായിട്ട് നേടിയിട്ടുണ്ടായിരുന്നു. കഥാപ്രസംഗം, കവിതാ പാരായണം, പിന്നെ ദേശഭക്തി ഗാനം, സംഘഗാനം, ഇതിലൊക്കെ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്.
എല്ലാത്തിലും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. കവിതാ പാരായണം നമുക്ക് രണ്ടുപേര് കേൾക്കാം അല്ലേ?
ആ, അതിനെന്താ കേക്കാം.
Okay okay,
നിക്കടി, അതിന്റെ മോളെ ചക്കര കിട്ടിയല്ലേ? നിക്കടി, ഇതാ കിട്ടി വന്ന പച്ചവെള്ളം ഞാൻ തരിക്കും കേട്ടോ. നിക്കടി ഇങ്ങോട്ട്.
പ്ലീസ്.
വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടുമാം ഫാൽഗുണസന്ധ്യയിൽ പാർവതി പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക
അരേ രേ വാ രേ വാ രേ വാ രേ അരേ വാ രേ അരേ വാ
താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കൺ.
അരേ വാ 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 രേ വാ.
സാർ, സാറേ, കവിത കഴിഞ്ഞു, കവിത കഴിഞ്ഞു.
മനോഹരമായ കവിതയായിരുന്നു, നല്ല കവിതയായിരുന്നു. നമുക്ക് തിരിച്ചു വരാം. അപ്പൊ ഇനിയും ഏതൊക്കെ ഐറ്റങ്ങളാണ് ഇനിയും കുട്ടി ചെയ്യാനുള്ളത്?
ഇനി മോള് സംഘനൃത്തത്തിനുണ്ട്, കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം, പിന്നെ ഏതാ മോളെ തിരുവാതിര കളിക്കുണ്ടായിരുന്നോ നീ? ആ തിരുവാതിര കളി. ഇനി ഒരു 5 ഐറ്റം കൂടി ബാക്കിയുണ്ട്.
ഇനി 5 ഐറ്റം കിടക്കുന്നു. അയ്യോ, ഈ കൊച്ചി വയ്യാത്ത കൊച്ചിനെ കൊണ്ട് ഇതൊക്കെ ഇനി എങ്ങനെ ചെയ്യിപ്പിക്കും?
ആ എന്താ സാറേ? അയ്യോ, ഇത് വയ്യാഴികയൊന്നുമില്ല.
ആ
ദേ അതിന് ഈ കലോത്സവ വേദികൾക്ക് വേണ്ടി മാത്രം ഇറങ്ങിയിട്ടുള്ളൊരു ടാബ്ലറ്റ് ഉണ്ട്.
അതെ,
ഇതിനകത്ത് നിന്ന് ഒരെണ്ണം കൊടുത്താൽ മതി, പിന്നെ പയറ് പോലെ ഓടി നടന്ന എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കില്ലേ?
ആണോ?
ആ അല്ല, മോളൊന്ന് കഴിച്ചോണേ.
അത് ശരി.
വേദി 12-ൽ സംഘനൃത്തം ആരംഭിക്കുകയാണ്.
ഇത് കഴിച്ചോ? അയ്യോ എടി മോളെ, നീ സംഘനൃത്തം തുടങ്ങാൻ നീ ഡ്രസ്സ് പോലും മാറ്റില്ല.
മത്സരാർത്ഥികൾ ഉടൻ തന്നെ വേദിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
വാ ഇങ്ങോട്ട് നിന്നിട്ട് വന്നേ.
അയ്യോ, ഇവിടുത്തെ തീർന്നില്ല.
അയ്യോ എന്റെ സാറേ, നേരം വെളുക്കുന്നതിന് മുമ്പ് അതൊന്ന് തീരട്ടെ, പിന്നെ ഇത് തീർക്കാം. എടി പോടി അങ്ങോട്ട്.